ദ്വാരക സന്ദർശിക്കാൻ വരുന്നവർ ഉറപ്പായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ബേറ്റ് ദ്വാരക. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം പ്രളയം വന്ന് കടലിന്റെ അടിത്തട്ടിലേക്ക് മറഞ്ഞുപോയ ദ്വാരക. ഇതൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് വാദിച്ചിരുന്നവരുടെ മുന്നിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം ഒരു വാർത്ത വരുന്നു. എസ് ആർ റാവു എന്ന ഇന്ത്യൻ ആർക്കിയോളജിസ്റ്റ് ദ്വാരകയുടെ കടൽ തീരത്തും കടലിലും നടത്തിയ ഗവേഷണത്തിൽ പല തെളിവുകളും കണ്ടെത്തുന്നു. കടലിന്റെ അടിത്തട്ടിലായി മനുഷ്യനിർമ്മിതമായ മതിലുകൾ, നങ്കുരങ്ങൾ, മണികൾ, ഒരു മഹാ തുറമുഖ നഗരത്തിന്റെ അവശേഷിപ്പുകൾ. ഇന്നു കാണുന്ന ദ്വാരക ക്ഷേത്രം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊച്ചുമകൻ വജ്രനാഭനാൽ നിർമ്മിതപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ മുൻപ് നമ്മൾ സന്ദർശിച്ചതല്ല യഥാർത്ഥ ദ്വാരക. യഥാർത്ഥ ദ്വാരക സ്ഥിതി ചെയ്തിരുന്നത് ഇവിടെയാണെന്ന് കരുതപ്പെടുന്നു. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ബട്ട് ദ്വാരക. പ്രളയം വന്ന് കടലിൽ മുങ്ങിപ്പോയതായി കണക്കാക്കുന്ന ദ്വാരകയുടെ ഭാഗങ്ങൾ ലഭിച്ചതും ഇവിടെ നിന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടലിനടിയിൽ സന്ദർശിച്ച ദ്വാരക അവശിഷ്ടങ്ങളും ബെറ്റ് ദ്വാരകയിലാണുള്ളത്. ദ്വാരകയിൽ നിന്നും മുപ്പത് മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ അകലെയാണ് ബേറ്റ് ദ്വാരക. ദ്വാരകയിൽ നിന്നും ഓഖയിലേക്കും ഓഖയിൽ നിന്ന് ബോട്ടിൽ ബേറ്റ് ദ്വാരകയിലേക്കുമുള്ള യാത്ര. ഇപ്പോൾ റോഡ് മാർഗവും യാത്ര സാധ്യമാണ്. എന്നാലും സമുദ്രത്തിലൂടെയുള്ള യാത്ര മറ്റൊരനുഭവമാണ്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഓരോ ബോട്ടിലും കഴിയുന്നത്ര ആളുകളെ കുത്തി നിറച്ചാണ് ബേറ്റ് ദ്വാരകയിലേക്കുള്ള യാത്ര. പല ഭാഷ സംസാരിക്കുന്ന മനുഷ്യർ. ആകാശത്തിൽ നമുക്ക് ചുറ്റും കടൽക്കാക്കകൾ. ബോട്ടിൽ കയറും മുൻപ് വഴിയോരത്തായി കടൽക്കാക്കകൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണം കിട്ടും. അതും വാങ്ങിയാണ് അധികം പേരും യാത്ര തുടങ്ങുക. ഭക്ഷണം കിട്ടിയവരുടെ സന്തോഷവും കിട്ടാത്തവരുടെ പരിഭവങ്ങളും ആ യാത്രയിൽ മുഴുവനും നമുക്ക് കേൾക്കാം. നമുക്ക് ചുറ്റും നമ്മുടെ കൈകളിൽ ആ ബോട്ട് അക്കരെ ചെല്ലും വരെ നമ്മെ ചുറ്റിപ്പറ്റി കടൽക്കാക്കകളുണ്ടാകും. ദ്വാരകയിലേക്കാളും എന്നെ ആകർഷിച്ചത് ബേറ്റ് ദ്വാരകയിലേക്കുള്ള യാത്രയായിരുന്നു. കടൽ കടന്നുള്ളൊരു യാത്ര, ഭഗവാൻ കൃഷ്ണന്റെ വാസസ്ഥലമായ ഈ ദ്വാരകയിലേക്കുള്ള യാത്ര. ഈ പോകുന്ന വഴികളിൽ എവിടേക്കോ ഈ സമുദ്രത്തിൽ അടിത്തട്ടിലായി കൃഷ്ണൻ ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിച്ചിരുന്ന നമ്മുടെ ദ്വാരകയുണ്ട്. അതിന്റെ തെളിവുകളും അവശേഷിപ്പുകളും അവിടെ ബാക്കിയാക്കിയിട്ടുണ്ട്. എസ് ആർ റാവു എന്ന ഇന്ത്യൻ ആർക്കിയോളജിസ്റ്റ് തുടങ്ങിവെച്ച പല കാര്യങ്ങളും പാതി വഴിക്ക് ഉപേക്ഷിക്കപ്പെട്ടു. തുടർ പഠനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. വീണ്ടും ദ്വാരക വിസ്മൃതിയിൽ അടയപ്പെട്ടു. പക്ഷേ ചരിത്രം അതെന്നും ജീവിച്ചിരിക്കുക തന്നെ ചെയ്യും. എത്ര തേച്ചു മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും ചരിത്രം നമ്മുടെയൊക്കെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. കാലഘട്ടങ്ങൾ പിന്നിട്ട് പിന്നെയും കുറേ നാളുകൾക്ക് ശേഷം ഡോക്ടർ അലോക് ത്രിപാഠി ആ ഉദ്യമം വീണ്ടും ഏറ്റെടുക്കുന്നു. ദ്വാരകയിൽ വീണ്ടും ഗവേഷണങ്ങൾ നടത്തുന്നു. നഷ്ടപ്പെട്ടു പോയ കെട്ടുകഥകളാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു വലിയ ചരിത്രത്തിന്റെ ബാക്കിപത്രങ്ങൾ ദ്വാരകയുടെ കടൽത്തട്ടിൽ നിന്നും കണ്ടെടുക്കുന്നു. അങ്ങനെ ദ്വാരക വീണ്ടും ചരിത്ര ശ്രദ്ധ ആകർഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ബി ബി സിക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇതിൻ്റെ ചരിത്ര സ്മൃതികളും തെളിവുകളും നിരത്തുന്നുണ്ട്. ഈ വീഡിയോയിൽ മറുവശത്തായി കാണുന്നത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ്. ഗുജറാത്തിലെ ഓഖ മെയിൻലാൻഡിനെയും ബേറ്റ് ദ്വാരകയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം ഏകദേശം രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് കിലോമീറ്റർ നീളമുള്ള സുദർശൻ സേതുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പാലം ഇന്ത്യക്കായി സമർപ്പിച്ചത്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം സമുദ്രത്തിലൂടെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ബേറ്റ് ദ്വാരകയിലെത്തുന്നത്. ഇരുവശവുമായി നിറയെ കടൽക്കാക്കകൾ. ബേറ്റ് ദ്വാരക നിവാസികളുടെ ഏറ്റവും വലിയ വരുമാന മാർഗം ഈ ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട ജോലികളുമാണ്. ബേറ്റ് ദ്വാരകയെ ചുറ്റിപ്പറ്റി അനേകം ബ്രാഹ്മണ ഗ്രാമങ്ങളുണ്ട്. അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം, അങ്ങനെയല്ല, ഒരേ ഒരു വരുമാന മാർഗം ബേറ്റ് ദ്വാരകയും ആ ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. കടൽ കടന്ന പല യാത്രകൾ നാം കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. എന്നാൽ അവയിൽ നിന്നൊക്കെ ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഒരു ചരിത്രം തേടിയുള്ള യാത്രയാണ്, അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകൾ അവശേഷിക്കുന്ന യാത്രയാണിത്. യാത്രയിലുടനീളം നമ്മളെ പിന്തുടരുന്ന കടൽക്കാക്കകളും മനോഹരമായ കാഴ്ചകളും എല്ലാം ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ബെദ്വാരക എന്തായിരുന്നു എന്നും അവിടെ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രം എന്താണെന്നും മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും മനസ്സിലായിരിക്കും. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റോളം സമുദ്രത്തിലൂടെ യാത്ര ചെയ്ത് നമ്മൾ ബെദ്വാരകയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യയിലെ പ്രശസ്തമായ എല്ലാ ക്ഷേത്രങ്ങളിലേതും എന്നതുപോലെ തന്നെ ബേറ്റ് ദ്വാരകയിലും ക്ഷേത്രത്തിനകത്തേക്ക് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. ക്യാമറകളും അലൗഡല്ല. അതുകൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകൾ മാത്രമേ നമുക്ക് പകർത്താൻ കഴിയുകയുള്ളൂ. പുണ്യപുരാതനമായ ഭൂമിയാണ് ദ്വാരക. അവിടുത്തെ ഓരോ പുൽനാമ്പിലും നമുക്കത് ദർശിക്കാം. പോകുന്ന യാത്രയിൽ പലയിടത്തായി ഇരുവശങ്ങളിലുമായി നിരത്തി വച്ചിരിക്കുന്ന കച്ചവട സാധനങ്ങൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബേറ്റ് ദ്വാരക നിവാസികളുടെ ഏറ്റവും വലിയ വരുമാന മാർഗം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇത്തരം കച്ചവടങ്ങളാണ്. ഇതാണ് ക്ഷേത്രത്തിനകത്തേക്കുള്ള മെയിൻ കവാടം. ഇതിനപ്പുറത്തേക്ക് ക്യാമറകൾ കടത്തിവിടില്ല. അല്ലെങ്കിലും ചില കാഴ്ചകൾ മനസ്സിൽ പതിയുന്നത് തന്നെയാണ് ഭംഗി. എന്നെങ്കിലും ഒരിക്കൽ കാണാൻ യോഗമുണ്ടെങ്കിൽ ഉറപ്പായും സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളുടെ ലിസ്റ്റിൽ ബെദ്വാരകയും ഉണ്ടായിരിക്കും. അവിടുത്തെ കാഴ്ചകളും മനുഷ്യരും അവിടുത്തെ മനോഹരമായ ചരിത്രങ്ങളും എല്ലാം ഇന്നും നല്ല അവശേഷിപ്പുകളായി തന്നെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. മനോഹരമായ കാഴ്ചകൾ, മനോഹരമായ ഓർമ്മകൾ.
ബേറ്റ് ദ്വാരകയുടെ അകത്ത് ശ്രീകൃഷ്ണൻ താമസിച്ചിരുന്നെന്ന് വിശ്വസിക്കുന്ന മുറി നമുക്ക് കാണാൻ സാധിക്കും. കുചേലനും കൃഷ്ണനും കണ്ടുമുട്ടിയ ഇടം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി കാഴ്ചകളാണ് അകത്ത് നമ്മെ കാത്തിരിക്കുന്നത്. ബേറ്റ് ദ്വാരകയുടെ ഭാഗമായി നിൽക്കുന്ന ബ്രാഹ്മണരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഓരോ കാര്യങ്ങളും നമുക്കായി വിശദീകരിച്ചു തരിക. ഓരോ ഇടത്തിന്റെയും പ്രത്യേകതകളും അതുമായി ബന്ധപ്പെട്ട കഥകളും അവർ നമുക്ക് പറഞ്ഞു തരും. കൃഷ്ണനും കുചേലനുമായി കണ്ടുമുട്ടിയ ഇടം എന്നത് തന്നെ ബേറ്റ് ദ്വാരകയുടെ സവിശേഷത ഇരട്ടിപ്പിക്കുന്നതുമുണ്ട്. ഇവിടെ വന്ന് കൃഷ്ണനെ കണ്ടു മടങ്ങിയ ശേഷം ഒരിക്കൽ പോലും കുചേലൻ ദാരിദ്ര്യം എന്തെന്നറിഞ്ഞിട്ടില്ല. കുചേലന് അഭി അഭിവൃദ്ധികൾ നേടിക്കൊടുത്ത ദ്വാരക, പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ സമൃദ്ധികൾ നേടിക്കൊടുത്ത ദ്വാരക. ആ പേരിൽ തന്നെ ഈ ഇടം കൂടുതൽ കൗതുകമർഹിക്കുന്നുണ്ട്. സമ്പദ് സമൃദ്ധി എന്നെന്നും ജീവിതത്തിൽ വന്ന് നിറയും എന്ന് തന്നെയാണ് അവർ നമ്മളോട് പറയുന്നത്. അത്രയധികം സമ്പൽ സമൃദ്ധികൾ വന്ന് നിറഞ്ഞില്ലെങ്കിൽ പോലും ഈ കാഴ്ചകൾ മനസ്സിലെന്നും വലിയ സമ്പത്തായി നിലകൊണ്ടിരിക്കും. കുചേലനും കൃഷ്ണനും കണ്ടുമുട്ടിയതിനാൽ തന്നെയും ആ ചരിത്രം ഉറങ്ങുന്നതിനാൽ തന്നെയും ഇവിടുത്തെ ഇവിടുത്തെ പ്രസാദമായി അവർ നമുക്ക് തരുന്നത് ഒരു പിടി അരിയാണ്. അത് വീട്ടിൽ സൂക്ഷിക്കുക, ഒരിക്കലും നിങ്ങൾക്ക് അന്നത്തിന് മുട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞു തരുന്നത്. ക്ഷേത്രത്തിൽ പലയിടത്തായി അതിമനോഹരമായ പല പ്രതിഷ്ഠകളും കാണാം. കൃഷ്ണന്റെ ജീവിതകഥ വർണ്ണിക്കുന്ന പലതരത്തിലുള്ള പ്രതിമകൾ കാണാം. അതിമനോഹരമായ കാഴ്ചകൾ കാണാം. നേരം ഇരുട്ടി തുടങ്ങി. കടൽക്കാക്കകൾക്കും ബെദ്വാരകയ്ക്കും യാത്ര പറഞ്ഞ് ഞങ്ങളും മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thanks for watching.